എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വണ്ടൂരിൽ സംസ്ഥാന പാതയോരത്ത് കഞ്ചാവ് ചെടി. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ അമ്പലപ്പടി പുല്ലൂർ വളവിലാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. എക്സൈസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ചെടി കസ്റ്റഡിയിലെടുത്തു.
രണ്ടു മാസത്തോളം വളർച്ചയുള്ള കഞ്ചാവ് ചെടിയാണ് സംസ്ഥാന പാതയോരത്ത് കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടൂരിലെ കാളികാവ് റേഞ്ച് എക്സൈസ് സംഘമെത്തി ചെടി കസ്റ്റഡിയിലെടുത്തു. കഞ്ചാവ് ഉപയോഗിച്ച ശേഷം ആരെങ്കിലും വിത്തിവിടെ നിക്ഷേപിച്ചതാണെന്നാണ് നിഗമനം. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ പി കെ മുഹമ്മദ് ഷഫീഖ് പറഞ്ഞു.
വണ്ടൂർ അമ്പലപ്പടിയിൽ നിന്ന് ഇന്ന് ഒരു ഇൻഫർമേഷൻ ലഭ- ലഭിക്കുകയുണ്ടായി, ഇങ്ങനെ റോഡ് സൈഡിലൊരു കഞ്ചാവ് ചെടി വളർന്നിരിക്കുന്നതായിട്ട്. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കി, അത് കഞ്ചാവ് ചെടിയാണെന്ന് മനസ്സിലായി. അപ്പോൾ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത് ഇതാരോ ഉപയോഗിച്ച്, കഞ്ചാവ് ഉപയോഗിച്ച് ആ അതിൻ്റെ വിത്ത് ഇട്ടത് കാരണം ഇവിടെ വളർന്നു വന്നതാണ്. ഉദ്ദേശം ഒരു രണ്ട് മാസത്തോളം പ്രായമുള്ള ഒരു കഞ്ചാവ് ചെടിയാണ് ആയത്. ഏഹ് എടുത്തിട്ടുള്ളതും ഒരു കേസ് ഇതിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതുമാണ്.
എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ ശ്രീകുമാർ, ശിവപ്രകാശ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മുഹമ്മദ് അഫ്സൽ, മുഹമ്മദ് ഹബീബ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.